നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് ഈ ലോകത്തേത് അശ്വിന് ഗോക്കിന് പറയാൻ പറ്റും അതിലും പൊട്ടിക്കറിഞ്ഞ് നിങ്ങൾ കണ്ടിട്ടില്ലേ മനുഷ്യരെ അതിലും പ്രാന്തമായ അവസ്ഥയെ കണ്ടിട്ടില്ലേ പിന്നെ അശ്വിന് ഗോക്കാണ് തീരുമാനിക്കുന്നത് ഓരോ മനുഷ്യൻ്റെ വികാരം അളതിൻ്റെ പ്രത്യേകിച്ചൊട്ടിക്കായിരിക്കും അയാൾ ഒന്നലേക്ക് പ്രശ്നമല്ല അയാളല്ല ഇവിടുത്തെ വികാരങ്ങളുടെ അളവ് പോലക്കുന്ന ആൾ അയാൾ അളവ് തുടങ്ങിയിട്ടുണ്ട് പക്ഷെ അളവ് നല്ലതല്ല അയാൾക്ക് കാരണം സത്യം സത്യമാണ് പറയുന്നത് ആ കുട്ടിയുടെ പെർഫോമൻസ് കണ്ടിട്ട് ആരെങ്കിലും പറഞ്ഞു ആ കുട്ടിയുടെ പെർഫോമൻസ് ആണ് ആ സിനിമയിൽ ഒറ്റ സീനേ ഉള്ളൂ ആ പെർഫോമൻസ് ഈ സിനിമയില്ല അങ്ങനെ എങ്ങനെ പെർഫോം ചെയ്യുക അന്യ നാട്ടിൽ പോയി ഒന്നുമില്ലാതെ വീട്ടും ഒന്നുമില്ലാതെ നശിച്ചു പോയൊരു കുട്ടി ബോംബെയിൽ വന്ന് ശരീരം വെക്കേണ്ട അവസ്ഥ വന്ന കുട്ടി എങ്ങനെ റിയാക്ട് ചെയ്യുക അറിയില്ല അപ്പോൾ ഞാൻ പറഞ്ഞതേയുള്ളൂ ആ അവാർഡ് കിട്ടി അവാർഡ് കിട്ടി പിന്നെ അതൊരു സിനിമയ്ക്ക് ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ അവാർഡ് കിട്ടി അല്ല അത് ഫാൻസി ഡ്രസ്സാണ് കാണിച്ചെന്നൊക്കെ പറയുന്നത് അത് മനസ്സിൽ നന്മയില്ലാത്ത കൊണ്ട് തന്നെയാണ്